Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ലാവൻഡറിന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ് കേട്ടോ. മുൻപ് ഞാൻ ഇതിന്റെ ഒരു കളർ ചേഞ്ച് മുൻപ് വെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഈ ഒരു ഷെയ്ഡും കൂടിയിട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. സൈസ് വന്നിട്ടുള്ളത് medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ നല്ല കട്ട് ബീഡ്സ് ഉള്ള ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു അടിപൊളി ഐറ്റമാണ്. അതുപോലെ സ്ലീ ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ അത് നാല് സൈഡിൽ നല്ല ലേസ് വർക്കൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ കോൺട്രാസ്റ്റ് ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ള ഐറ്റമാണ്. ചിനോണാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല അടിപൊളിയാണ് ഇതിന്റെ ഒരു ഫാബ്രിക് വൈസ് വന്നിട്ടുള്ളത് കേട്ടോ. ആ ഒരു ഐറ്റം ഞാൻ കാണിക്കാം. ഇതിന്റെ സൈസസ് ആണെങ്കിൽ മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ്. ഇതിൽ വന്നിട്ടുള്ളത് ബനാറസിയാണ് കേട്ടോ. ബനാറസി ഫാബ്രിക്, ചിനോണിൽ ബനാറസി ഡിസൈൻസ് അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളത് കണ്ടോ. യോക്കാണെങ്കിൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഇതുപോലെയുള്ള നല്ല അടിപൊളി ഡിസൈന്, ഈ ഒരു ടൈപ്പിൽ വരുന്ന ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ യോക്കിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള ബാക്കിയെല്ലാം ബനാറസിയാണ്. ഫാബ്രിക് ആണെങ്കിൽ അത് ബനാറസി സിൽക്ക് ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഐറ്റം. വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അത് ഈ ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ആണെങ്കിൽ ഇതുപോലെയായിരുന്നു വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. Then bottom വരുമ്പോൾ ഇതാണ് ബോട്ടം. ദുപ്പട്ടയാണ് മെയിനായിട്ട് വരുന്നത്. ദുപ്പട്ട നല്ല കോൺട്രാസ്റ്റ് വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. ഫുള്ളായിട്ടും നല്ല കട്ട് ഈ ഒരു ഈ സൈഡിൽ സ്കാലപ്പിംഗ് കൊടുത്ത് ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി മൊഡാൾ സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ട ഇതാണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് മൊഡാൾ സിൽക്കാണ്. അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇത്രയും നല്ലൊരു കോൺട്രാസ്റ്റ് ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ട് വന്നിട്ടുള്ളതാണ് ഇത്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഷെയ്ഡ് സെക്കൻഡ് വണ്ണിൽ ഡിസൈൻ എല്ലാം സെയിം ആണ് കേട്ടോ. ടോപ്പ് ബോട്ടം സെയിം ആയിട്ട് തന്നെയാണ് വരിക. ദുപ്പട്ടയ്ക്ക് മാത്രമേ ചേഞ്ച് വരുന്നുള്ളൂ. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ഇതിന്റെ ദുപ്പട്ട, ഈ ഒരു ഷെയ്ഡ് കേട്ടോ. സെക്കൻഡ് വണ്ണ് നിങ്ങൾക്ക് ഏത് ദുപ്പട്ടയാണ് വേണ്ടെങ്കിൽ അത് ഞാനിങ്ങനെ പിടിക്കുമ്പോൾ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. സ്പ്രെഡഡ് ആയിട്ടുള്ള നല്ല അടിപൊളി സീക്വൻസിന്റെയും ത്രെഡിന്റെയും വർക്കും കൂടിയിട്ട് ദുപ്പട്ടയിൽ വരുന്നുണ്ട്. അടിപൊളി ഐറ്റാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ഷെയ്ഡാണ്, നല്ല അടിപൊളി ഡിസൈൻ വർക്കോട് കൂടിയിട്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതിൽ വന്നിട്ടുള്ള ഷെയ്ഡ് ഈ ഗ്രീൻ തന്നെ ഒരു വെറൈറ്റി ഗ്രീൻ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാണ് വന്നിട്ടുള്ളത്. ഇതന്നെ മീഡിയം, ലാർജ്, എക്സെല്ല് ഈ ഒരു ദുപ്പട്ടയാണ്. ഇതിന്റെ ഷെയ്ഡ് നല്ല ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ദുപ്പട്ട വന്നിട്ടുള്ളത് ഇതാണ്. അടിപൊളി ഐറ്റാണ്. ഇതാണ് വന്നിട്ടുള്ളത്.
ഇനി നമുക്ക് നെക്സ്റ്റ് മോഡൽ കാണിക്കാം. നെക്സ്റ്റ് ഓവർ കോട്ടായിട്ട് വരുന്ന ഒരു മോഡലാണ് ഇത്. ടോപ്പ് വിത്ത് ഈ ഒരു ഇന്നർ വിത്ത് ഷ്രഗ് ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. പ്യുവർ ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്, ഇന്നർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഫുള്ളായിട്ടും വരും ചെയ്യും. ഇതാണ് മോഡൽ. ഇന്നർ വന്നിട്ടുള്ളത് ഇങ്ങനെ പ്യുവർ പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു വൈറ്റ് ഷെയ്ഡ്. ഇതിന് ഓവർ കോട്ടായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ഡിസൈനാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റിയാണ് വരുന്നത്. നല്ല പ്യുവർ ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ സ്ലീവൊക്കെ ഇങ്ങനെ കണ്ടോ, സ്ലീവൊക്കെ ഈ ഒരു മോഡലാണ് വരുന്നത്. ഇതുപോലെ പഫ് സ്ലീവ് ഹാഫ് മുതലുണ്ട്, താഴേക്ക് നല്ല ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കിന്റെ ഈ ഒരു ഡിസൈനും വരുന്നുണ്ട്. ഈ ഒരു മോഡലാണ് ഇതിന്റെ സ്ലീവ് പാർട്ട് കൊടുത്തിട്ടുള്ളത്. ഇന്നർ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഞാൻ ഈ ഇന്നർ സെപ്പറേറ്റ് കാണിക്കില്ല കേട്ടോ. ഇന്നർ ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ അതിനെ കൂടെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു ഐറ്റം നെക്സ്റ്റ് കളർ പർപ്പിൾ ആണ്, നല്ല ഡാർക്ക് പർപ്പിള്. ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ്. ഇത് കണ്ടോ, ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കറക്റ്റ് കാണൂലേ? ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയിൽ സ്ലീവ് പാർട്ടൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡല് സ്ലീവിൻ്റെ താഴേക്കും വർക്ക് ഉണ്ട് കേട്ടോ. ഒരു പഫ് സ്ലീവ് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് ത്രീ ഫിഫ്റ്റി ആണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡല്ലേ? സ്ലീവൊക്കെ കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി വർക്കിൽ സ്ലീവ് പാർട്ടിൻ്റെ താഴേക്ക് വർക്കും വരുന്നുണ്ട്. നല്ല ഡിസൈനും കൂടിയിട്ടാണ്. വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഈ ഒരു കളറാണ് ഇതാണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ജോർജറ്റ് ആണ് ഇതിന്റെ ഫാബ്രിക്. ആയിരത്തി മുന്നൂറ്റി അമ്പതാണ് ഇതിന്റെ പ്രൈസ്. ഇന്നർ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ നല്ല അടിപൊളി ഷ്രഗാണ് ഇത്. സെപ്പറേറ്റ് ആക്കാൻ കഴിയാം. ഇവിടെ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ആ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ആക്കി ഇടാനും കഴിയും. നിങ്ങൾക്കത് കണക്ട് ചെയ്തിട്ട് ബട്ടൺ ബട്ടൺ ഇട്ടിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ബട്ടൺ ഊരിയിട്ടിട്ട് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യാനും കഴിയും. ഏത് ടൈപ്പിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി മോഡലാണ്, ഒരു വെറൈറ്റി മോഡലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഗ്രീൻ ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ കണ്ടോ, അടിപൊളിയാണ്. നല്ല പ്യുവർ ജോർജറ്റ് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിൽ വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതിനാണ്. നല്ല shrug, inner with shrug model വരുന്ന ഈ ഒരു ഐറ്റം. ഇത് വെസ്റ്റേൺ ആണെങ്കിൽ നമുക്ക് വെസ്റ്റേൺ എന്നും പറയാൻ കഴിയും കേട്ടോ. ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ അടിപൊളി നല്ല കളർ ചാർട്ടും നല്ല ഡിസൈൻ വെയറും കൂടിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്.
Large, X L, double X L സൈസസിൽ വന്നിട്ടുള്ള പാകിസ്ഥാനി കളക്ഷനാണ് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ്. ഇതാണ് വന്നിട്ടുള്ളത് ടോപ്പ്. ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്തും ലെങ്ത്തൊക്കെ ആയിട്ട് അത് ഇതാണ്. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൺ തൗസൻഡ് വൺ നയൻറ്റി, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിന്റെ price. Medium, large, X L, double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഈ ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് കേട്ടോ. അതിന്റെ തന്നെ ഈ ഒരു ഷെയ്ഡ്, ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇത് മൂന്നും കളർ കളറിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. ബോട്ടം സെയിം ടോണാണ്. Then dupatta വരുമ്പോൾ നല്ല പ്യുവർ ജോർജറ്റിൽ നാല് സൈഡ് ക്രൂഷ്യലൈസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. ബോട്ടം സെയിം ടോണാണ്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ ആയിട്ട് വരുന്ന അടിപൊളി ദുപ്പട്ട. ഇത്രയും കളേഴ്സാണ് പാകിസ്ഥാനിൽ വരുന്ന ഈ ഒരു ഐറ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്, one thousand one ninety. Size വന്നിട്ടുള്ളത് medium, large, X L, double X L. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും നല്ല അടിപൊളി കമൻറ്റ്സ് ഇടാനും നല്ല ഗീവ് അവേയിൽ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.